അമൃതപ്പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയാലോ? അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. പഴം ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. ഗോതമ്പ് പൊടി, അമൃതപ്പൊടി ഇതേ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ടീസ്പൂൺ കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് കോരിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റം. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.